സ്കൂളൊക്കെ തുറന്നു. ഏ ഇനിയിപ്പോ പിള്ളേരുകളുടെ കളിയായിരിക്കും റോഡുകളിൽ. ആർക്കും ഇനി റോട്ടിലൂടെ ചോന് പോകാൻ പറ്റില്ല. എന്ത് കാരണം നമ്മൾ കണ്ട കാണാറുണ്ടല്ലോ പല വീഡിയോസുകളിലും ഓരോ റോട്ടിലൂടെ കിടന്നുള്ള അഭ്യാസങ്ങളൊക്കെ. ഏ അതൊക്കെ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, മാതാപിതാക്കളെ തന്നെ പറയണം. ഈ ബൈക്കും ഗൾഫിലൊക്കെ ആയിരിക്കും ചിലപ്പോ അവരെ വാപ്പന്മാരും മാതാപിതാക്കൾ ഗൾഫിലൊക്കെ ആയിരിക്കും. ഏ, അവർക്കുള്ള പൈസ, അവർക്കുള്ള വണ്ടി, അവർക്കിവിടെ എൻജോയ്മെന്റ് ചെയ്ത് ജീവിക്കാലോ. അത് നമ്മൾ പറയണമെന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. പക്ഷേ ആ ഇഷ്ടങ്ങൾ കുറച്ച് നേരത്തെ ഉണ്ടാവുള്ളൂ. കാരണം അതൊന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കാലം കഴിയണ വരെ അത് വലിയൊരു ദുഃഖമായി മാറും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ദുഃഖിക്കണ്ട. നഷ്ടപ്പെടുന്നത് ആർക്കുമല്ല. ഈ റോട്ടിലൂടെ വണ്ടിയിടിച്ച് ഏഹ് ചതഞ്ഞമ്മ കണ്ട കണ്ടല്ല, അരഞ്ഞ് വണ്ടി കയറിപ്പോണ അവസ്ഥയൊക്കെ നമ്മ കണ്ടല്ലേ. ഇപ്പൊ ഈ വീഡിയോ കണ്ടില്ലേ, മൂന്നാൾ വെച്ചുകൊണ്ടാണ് ബൈക്കിലൂടെ വരുന്നത്. ഏഹ് ഇതൊക്കെ ഏഹ് അധികാരികളിലേക്ക് എത്തിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇവരെ മാതാപിതാക്കളൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ വീഡിയോ, അവർക്കുള്ള ഇതൊക്കെ താക്കീതൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഏഹ് അപ്പൊ ഇനിയെങ്കിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. ഏഹ് മക്കളെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞ് അവരെ ശ്രദ്ധിക്കാൻ നോക്കാം. Bye bye.